മോനെ രവി, എന്നെ വെറുതെ വെല്ലുവിളിക്കാൻ നിൽക്കല്ലേ. നീ നോക്കിക്കോടാ, നിന്റെ ചേട്ടനിലിരിക്കുന്ന പൈസ മുഴുവൻ ഒരു ദിവസം അത് എൻ്റെ കയ്യിലേക്ക് ആക്കും ഞാൻ.
കഷ്ടം, എന്തോന്ന് കോലടാ ഇത്.
എടാ തലവേദനിക്കുന്നടാ, ഒരു നൂറ് രൂപ രണ്ടെണ്ണം അടിക്കണം.
പോടാ പോടാ,
എടാ ഒരു നൂറ് രൂപയുടെ കാര്യമില്ല, അതിനത്ര ആലോചിക്കാൻ എന്താ?
വിട് വിട് വിട്ടുകളാ.
കള്ളു കുടിക്കാൻ എന്തിനാടാ ഈ പൈസ കൊടുക്കുന്നേ?
ഓ
thanks അളിയാ.
വണ്ടി എന്തിനാടോ ഇവിടെ നിർത്തിയേ?
സാർ, ആ നടന്നു വരുന്നവനില്ലേ, അവനൊരു പഴയ ക്രിമിനലാ.
ചെന്നവനെ വിളിച്ചോണ്ട് വാ.
വാടാ വരാൻ.
ആ നമസ്കാരം സാർ.
ആടി ആടി എവിടെ പോടാ?
എനിക്കൊന്നും അറിയില്ല സാർ.
എന്തറിയില്ലെന്ന്?
Bag sir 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 എനിക്ക് ആ ബാഗിനെ പറ്റി ഒന്നും അറിയില്ല സാർ.
എന്താ? ഡോ, ഇവനെ പിടിച്ച് വണ്ടിയെ കയറ്റ്.
ഇങ്ങോട്ട് വാടാ,
ആ
സാർ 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 വേണ്ട സാർ.
കേറടാ, കേറ്,
സാർ സാർ ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ, എന്നെ
ആ വണ്ടി എടുക്ക.
അടങ്ങിയിരിക്കടാ.
വിട്ടേക്ക് സാറേ.
നീ ബാഗ് കണ്ടോ?
ബാഗ് ഞാൻ ഡെയിലി കാണാറുണ്ട് സാർ, സ്കൂളിലെ പിള്ളേരുടെ ബാഗൊക്കെ.
കളിയാക്കുന്നോടാ.
ഇത്ര വലിപ്പമുണ്ടാവും സാർ. സാർ തലവേദനിക്കുന്നു സാർ, ഒരു ചായ വാങ്ങിച്ചു തരുമോ? കൂടെ ഒരു സിഗരറ്റ് മേടിച്ചോ. ഇനി ഞാനെല്ലാം പറയാം. ഏ എനിക്ക് ഇത്രേ അറിയുള്ളൂ സാറ്.
ഡാ, നീ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞില്ലേ? കള്ളം പറയാതെ സത്യം മാത്രം അങ്ങോട്ട് പറയടാ.
സാർ എനിക്ക് ഓർമ്മയുള്ള കാര്യമൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞില്ലേ?
ആ എടോ രാമു, ഇവനെ ഓർമ്മ വരുന്നവരെ തല്ല് നിർത്തണ്ട.
സാർ. ശരി സാറേ.
സാർ സാർ എനിക്ക് വേറൊന്നും അറിയില്ല സാർ. സാർ ഞാൻ ഞാൻ അപ്പം തന്നെ ഉറങ്ങിപ്പോയി സാർ.
ഡാ എണ്ണിക്കടാ, എണ്ണിക്കടാ. നാലെണ്ണം മെനക്ക് കിട്ടി കഴിയുമ്പോ നീ എല്ലാം ഓർത്തോളും.
Sir sir please sir.
ഓ, അതിൻ്റെ ഇടയിൽ അവള്. ആ പറയുമത്തേ.
അതെ, ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്.
ആ
അത് മറക്കാതെ വീട്ടിലേക്ക് വരുന്ന വഴി വാങ്ങിച്ചോളൂ.
എടി, നിന്റെ സൈസ് എനിക്കെങ്ങനെ അറിയാനാ?
നിങ്ങൾക്ക് സൈസ് അറിയണ്ട, തയ്ച്ചു വെച്ചിട്ടുണ്ട്, കൊണ്ടുവന്നാ മതി.
ശരി ശരി, നീ അവിടെ സമാധാനമായിട്ടിരിക്കുക.
നാളെ ആവശ്യമുള്ളതാ, മറക്കരുത്.
ഞാനിവിടെ ഡ്യൂട്ടിയിലാ.
മറന്നു എന്ന് പറഞ്ഞ് കയറി വന്നാലുണ്ടല്ലോ തിരിച്ച് ഞാൻ സ്റ്റേഷനിലേക്ക് വിടും, അവിടെ കിടന്നാ മതി.
നീ ഇപ്പൊ ഫോൺ വെക്കേ. പറയുന്ന കേക്ക് വെച്ചിട്ട് പോയേ. പക്ഷെ എന്തൊരു കഷ്ടം ഇത്. ഈ ഭാര്യമാരൊക്കെ തന്നെ നിരത്തി നിർത്തി സാറിന്റെ അടുത്ത് പറഞ്ഞിട്ട് എൻകൗണ്ടർ ചെയ്ത് കൊല്ലണം.
സാർ, ബ്ലൗസ് വേണമെങ്കിൽ ഞാൻ കൊണ്ട് കൊടുക്കാം.
ഏ, മറ്റേ ചവിട്ടുന്നുണ്ടല്ലോ, മിണ്ടാതിരിക്കണം അവിടെ. ഇവന്മാർക്കൊന്നൊരു പണിയില്ലേ?
ഒരു സഹായം ചെയ്യാന്ന് വിചാരിച്ചാൽ നമ്മുടെ മേലെ കുറ്റം.
ഹലോ
സാർ, കുട്ടിയെ കിഡ്നാപ്പ് ചെയ്ത അതേ ദിവസം തന്നെ ഹൈവേയിൽ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. ആ ആക്സിഡന്റ് നടന്ന സ്ഥലത്തുനിന്ന് ഡെഡ് ബോഡിയുടെ അടുത്തായി ഈ കുട്ടിയുടെ ഐഡന്റി കാർഡും കിടക്കുന്നുണ്ടായിരുന്നു സാർ.
ശരി, താൻ അവിടെ നിൽക്കേ, ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. ഓക്കെ.
നീ വേഗം അവിടെ നിന്ന് പോകാൻ നോക്ക്.
ഇവനെപ്പറ്റി എന്തെങ്കിലും ഇൻഫർമേഷൻ,
സർ, പ്രൈമറി ഇൻവെസ്റ്റിഗേഷനിലൊന്നും മനസ്സിലായില്ല. പക്ഷെ ആ കുട്ടി ഇവന്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടാവാനാണ് സാധ്യത. ഈ gun, mobile phone, identity card ഇതൊക്കെ ആ സ്പോട്ടിൽ കിടന്ന് കിട്ടിയതാണ് സാറേ.
വേറെ എന്തെങ്കിലും എവിഡൻസ് കിട്ടിയോ?
വേറൊന്നുമില്ല സാർ, ഇത് മാത്രമേ കിട്ടിയുള്ളൂ.
ഇവനെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയാ ഉടനെ തന്നെ എന്നെ അറിയിക്കണം.
ഓക്കെ സാർ, ശരി സാർ, ഓക്കെ.
ആ ഹലോ,
സാർ, ഞാനാണ്. ആ ആക്സിഡന്റിൽ മരിച്ചുപോയ ആളല്ലേ, അയാളുടെ ഫോണ് കമ്മീഷണർ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ?
കമ്മീഷണർ അല്ലടോ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. കൊടുത്തേക്ക്. കൊടുക്കുന്നതിന് മുമ്പ് കോൾ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി.
Okay sir. Sir.
Sir, mobile.
Thank you.
It's okay sir. എന്നാ ഞാൻ പോയിക്കോട്ടെ?
ആ, ഒരു മിനിറ്റ്. ഈ കാര്യം വേറെ ആരും അറിയാൻ പാടില്ല.
ആരും അറിയില്ല സാർ. ഓക്കെ സാർ, ഞാൻ ഇറങ്ങാം. Sir, accident report. Sir, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം, ആ മുംബൈയിൽ നിന്ന് വന്ന ഷാർപ്പ് ഷൂട്ടറാണ് ഈ നാല് പേരെയും കൊന്നിരിക്കുന്നത്.
മുംബൈയിലെ ഷാർപ്പ് ഷൂട്ടർ എന്തിനാ ഇവിടെ വന്നത്?
Good afternoon sir. Sir, നിങ്ങൾ പറഞ്ഞ കേസിന്റെ ചില വൈറ്റൽ ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്.
അത് സന്തോഷമുള്ള കാര്യമാണല്ലോ. അതിന് മാത്രം വലിയ ഇൻഫർമേഷൻ എന്താണാവോ? കേക്കട്ടെ.
സർ, ഷാർപ്പ് ഷൂട്ടർ ബാക്ക്ഗ്രൗണ്ടിൽ ഡാനി ഉണ്ടെന്നാ തോന്നുന്നത്.
ഡാനിയാ? ഡാനി ഇതിൽ ഇൻവോൾവ് ആയത് എന്തിനു വേണ്ടിയാണ്? അവൻ ആ കുഞ്ഞിനെ കൈവശം വെക്കേണ്ട കാര്യം എന്താ? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ.
സർ, ഡാനിയുടെ കയ്യിൽ നിന്ന് കുറേ നോട്ട്സ് എക്സ്ചേഞ്ച് ആയിട്ടുണ്ട്. But I notice something. ഡാനിയും കമ്മീഷണറും തമ്മിൽ ചില കോൾസ് വിളിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ എന്തോ ബന്ധമുണ്ട്. ഡാനിയുടെ നമ്പർ എപ്പോഴും ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കമ്മീഷണറുടെ നമ്പരും ഓഫീസിലെ നമ്പരും ആരും അറിയാതെ താൻ റെക്കോർഡ് ചെയ്യണം.
സാറേ, അത് വലിയ റിസ്ക് ഉള്ള പണിയാ.
റിസ്ക് ഉണ്ടെന്ന് എനിക്കും അറിയാലോ. റിസ്ക് ഇല്ലാതെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ യാതൊരു ജോലിയും ചെയ്യാൻ സാധിക്കില്ല. അത് താനൊന്ന് മനസ്സിലാക്ക്, ശരിയല്ലേ?
അതെ, ശരിയാ. Okay sir. പറഞ്ഞ കാര്യങ്ങൾ ഓൺ ടൈമിൽ കളക്ട് ചെയ്യാനായിട്ട് ചെന്നൈ രാകേഷിനെ വിളിക്കണമെന്ന് പറഞ്ഞിരുന്നതാ. അത് ചെയ്യാതെ ബർത്ത്ഡേ കേക്ക് ഓർഡർ ചെയ്യാൻ പോയിരിക്കുന്നല്ലേ?
ചേട്ടാ, ഞാനത് സത്യമായിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞതാ.
നീ കറക്റ്റ് സമയത്ത് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നെങ്കിൽ അതിപ്പോ നമ്മുടെ കയ്യിലുണ്ടായേനെ. മനസ്സിലായോടാ?
ചേട്ടാ, എന്റെ ഭാഗത്തൊരു തെറ്റുമില്ല. അവൻ ലേറ്റായി പോയതുകൊണ്ടാ. ഞാനെല്ലാം കറക്റ്റായിട്ട് ചെയ്തതാ.
ഇപ്പൊ സംഭവിച്ചതിനെല്ലാം നീ മാത്രമാണ് കാരണം. തെറ്റ് ചെയ്തിരിക്കുന്നത് നീ തന്നെയാണ്.
ഞാനിനി എന്താ ചെയ്യേണ്ടത് ചേട്ടാ? കുട്ടിയെ കിഡ്നാപ്പ് ചെയ്തു. ചേട്ടാ എന്ത് പറഞ്ഞാലും ഞാൻ അതുപോലെ ചെയ്യാം.
ജോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡോൺ എന്താ ഇതുവരെയായിട്ട് എത്താത്തേന്ന് അവൻ ചോദിച്ചു.
ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കറക്റ്റ് സമയത്ത് ഡെലിവറി നടക്കും. പക്ഷെ അതിനു മുൻപ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒരുത്തന്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കണം എനിക്ക്.
ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലടാ. അപ്പൊ അതൊന്ന് സ്പെഷ്യലായിട്ട് സെലിബ്രേറ്റ് ചെയ്യണ്ടേ? Happy birthday to you, happy birthday to you, happy birthday to you dear, happy birthday to you.
അപ്പൊ ശരിക്കും എന്തായിരിക്കും നടന്നത്?
ബാഗ് നല്ല വെയിറ്റ് ഉണ്ടല്ലോ. വളരെ ഈസി ആയിട്ടൊരു കോടി കിട്ടി. കുറച്ച് കൂട്ടി ചോദിച്ചാൽ മതിയായിരുന്നു. ഏതാണ് അവൻ? ആ.